CPM കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ കേരള ഘടകത്തിനെതിരെ വിമർശനം. തോൽവി വിലയിരുത്തുന്നതിൽ പോലും സംസ്ഥാന ഘടകത്തിന് പിഴവ് പറ്റി. തോൽവി സർക്കാരിനേറ്റ പിഴവിനേറ്റ തിരിച്ചടിയെന്നും വിമർശനം. സൂര്യ, തോൽവി വിലയിരുത്തുന്നതിൽ പോലും സംസ്ഥാന ഘടകത്തിന് പിഴവ് പറ്റി എന്നാണ് പറയുന്നത്. ഇത്രമാത്രം രൂക്ഷ വിമർശനമാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഉണ്ടാകുന്നത്.
ഇന്നലെയാണ് കേന്ദ്ര കമ്മിറ്റി ആരംഭിച്ചത്. ഇന്നും കേന്ദ്ര കമ്മിറ്റി തുടരും. ഇന്നലെ നടന്ന യോഗത്തിലാണ് കേരള CPM ഘടകത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നത്. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അവതരിപ്പിച്ച റിപ്പോർട്ടിലാണ് കേരളത്തിലെ CPM ഘടകത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉൾക്കൊള്ളുന്നത്. അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഒരു വോട്ട് ചോർച്ചയുണ്ടായി, വലിയ ഒരു തെരഞ്ഞെടുപ്പ് പരാജയം തന്നെയാണ് CPM-ന് ഉണ്ടായത് എന്ന വിലയിരുത്തൽ നേരത്തെ തന്നെ പാർട്ടിക്കുണ്ടായിരുന്നു. അത് ദേശീയ ഘടകത്തിനും സംസ്ഥാന ഘടകത്തിനും നേരത്തെ തന്നെ ആ ഒരു വിലയിരുത്തൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിമർശനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ തെരഞ്ഞെടുപ്പ് അവലോകനത്തിനായി തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യുന്നതിൽ പോലും പാർട്ടിക്ക് വീഴ്ച സംഭവിച്ചു എന്ന രീതിക്കുള്ള വിമർശനങ്ങളാണ് കേന്ദ്ര കമ്മിറ്റിയിൽ ഉയർന്നത്. ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിൽ പോലും തെരഞ്ഞെടുപ്പ് അവലോകനം നടത്തേണ്ടതായിട്ട് വന്നു എന്ന രീതിക്കുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. മാർക്സിയൻ ചിന്താഗതിയിൽ വീക്ഷണത്തിൽ ഉള്ള രീതിയിലുള്ള ഒരു അവലോകനമായിരുന്നില്ല കേരളത്തിലെ CPM ഘടകത്തിൽ നടന്നത് എന്ന രീതിക്കുള്ള വിമർശനങ്ങളും ഉയരുന്നുണ്ട്. നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സർക്കാർ വേണ്ടത്ര രീതിയിൽ പരിശ്രമിച്ചില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ വിജയത്തിന് വേണ്ടി പരിശ്രമിച്ചില്ല, വലിയ രീതിയിലുള്ള ഒരു തോൽവിയാണ് സംഭവിച്ചത്, ഭരണവിരുദ്ധത ഉൾപ്പെടെ തോൽവിക്ക് കാരണമായി എന്ന രീതിക്കുള്ള വിമർശനങ്ങളൊക്കെ തന്നെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ദേശീയ നേതാക്കൾ അടക്കം അത് പറയുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടെ ജനറൽ സെക്രട്ടറി അത് തുറന്നു പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് കൂടാതെയാണ് ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റിയിലും കേരള ഘടകത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. എന്തായാലും ഇന്നലെ ഉയർന്ന ഈ വിമർശനങ്ങളുടെയും റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ ഇന്നും കേന്ദ്ര കമ്മിറ്റി യോഗം തുടരുകയാണ്.